നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിർണായക തീരുമാനത്തിൽ സർക്കാർ വരികയാണ്. വീട്ടമ്മമാർക്ക് 1000 രൂപ പെൻഷൻ സർക്കാർ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ വിതരണവും അപേക്ഷാ നടപടികളും തുടങ്ങി. എങ്ങനെയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്? നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഫോം, അപേക്ഷാ ഫോം എവിടെയാണ് ലഭിക്കുക? ആർക്കെല്ലാമാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക? എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളും രാഷ്ട്രീയപരമായ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ മാസം സർക്കാർ പ്രഖ്യാപിച്ച കാര്യമായിരുന്നു വീട്ടമ്മമാർക്കുള്ള പെൻഷൻ. അതുപോലെ തന്നെ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, വാർദ്ധക്യ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് 1600 രൂപ 2000 രൂപ. അത് ഈ 2000 രൂപ ഈ മാസം മുതൽ നമുക്ക് ലഭിക്കും. അതിനുശേഷം സർക്കാർ പ്രഖ്യാപിച്ചൊരു കാര്യമാണ് വീട്ടമ്മമാർക്കുള്ള 1000 രൂപയുടെ പെൻഷൻ പദ്ധതി. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു പദ്ധതി കൊണ്ട് 1000 രൂപ ലഭിക്കുക. ഇതുവരെ സർക്കാരിൽ നിന്നും ഒരു തരത്തിലുള്ള പെൻഷൻ ഇപ്പോൾ ലഭിക്കാത്ത ആളുകൾ, സർക്കാരിൽ നിന്നും മാസശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കാത്ത ആളുകൾ എന്നിവരുള്ള 35 വയസ്സ് കഴിഞ്ഞ 60 വയസ്സ് തികയാത്ത ആളുകൾക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക. ഇപ്പോൾ പദ്ധതിയിൽ ഭാഗമാവുന്നത് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകളുള്ള ആളുകൾക്കാണ്. ഒരു വീട്ടിൽ ഒരാൾക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പെൻഷൻ ലഭിക്കുക. മാസം 1000 രൂപയായിരിക്കും അവർക്ക് ലഭിക്കുക. അപേക്ഷ സമർപ്പണത്തിനുള്ള ഫോമുകൾ ഇപ്പോൾ സജ്ജമായിട്ടുണ്ട്. ചില പഞ്ചായത്തുകളിലെല്ലാം ഈ ഒരു അപേക്ഷാ സമർപ്പണം തുടങ്ങിയിട്ടുമുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ ഈ ഒരു അപേക്ഷ സമർപ്പണം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ മറ്റു കൂട്ടുകാരിലേക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ ഓൺലൈൻ സെൻറ്ററുകളിലും വാർഡ് മെമ്പർമാരുടെ കൈകളിലും ഇപ്പോൾ ആ ഫോമുണ്ട്. ആ ഫോമിൽ കറക്റ്റായി തന്നെ കാര്യങ്ങളെല്ലാം ഫില്ലപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രായം തെളിയിക്കുന്ന രേഖയായ ഒന്നുകിൽ ജനന സർട്ടിഫിക്കറ്റ്, അതുമല്ലെങ്കിൽ SLC school certificate, അതുമല്ലെങ്കിൽ പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, ഇതിലേതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നൽകേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളിപ്പോഴും താമസിക്കുന്നത് അത് ആ പഞ്ചായത്തിന് കീഴിലാണെന്ന് അല്ലെങ്കിൽ ആ പഞ്ചായത്തിൻ്റെ ബോർഡറിലാണെന്ന് തെളിയിക്കുന്ന നമ്മുടെ അഡ്രസ് പ്രൂഫായ ആധാർ കാർഡും അതിന് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റേഷൻ കാർഡ് മഞ്ഞയാണോ ചുവപ്പാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി റേഷൻ കാർഡിൻ്റെ കോപ്പിയും അത്യാവശ്യമാണ്. ഇത്രയും രേഖകളാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമുള്ളത്. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ഫോം കൂടി കറക്റ്റായി തന്നെ ഫില്ലപ്പ് ചെയ്യുക. അതിൽ നമ്മുടെ ആധാർ നമ്പർ, ഫോൺ നമ്പർ കാര്യങ്ങളാണ് അതിൽ എഴുതേണ്ടത്. അതിനുശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൂടി അതിൽ ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. എന്നാൽ ചില പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഇലക്ഷൻ വർക്ക് കാരണം ഈ ഒരു അപേക്ഷ സ്വീകരിക്കുന്നില്ല. ചില പഞ്ചായത്തുകളിലെല്ലാം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ പല ആളുകൾക്കും ഈ ഒരു അപേക്ഷാ ഫോം ലഭിക്കുകയും സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാസം 1000 രൂപ വെച്ച് ഒരു വർഷത്തിൽ 12,000 രൂപയായിരിക്കും ലഭിക്കുക.
അതുപോലെ തന്നെ ഇപ്പോൾ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുക നമ്മൾ മുമ്പിൽ പറഞ്ഞു. ഇപ്പോഴും അർഹതയുണ്ടായിട്ടും വെള്ള, നീല റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ 1000 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാടക താമസിക്കുന്ന ആളുകളാണെങ്കിലും അവർക്കും ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കുന്നുണ്ട്. വെള്ള, നീല റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചുവപ്പിലേക്ക് മാറാൻ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നമ്മുടെ വീടിൻ്റെ അളവ്, അതല്ലെങ്കിൽ നമ്മൾ വാടക താമസിക്കുകയാണെങ്കിൽ വാടക അഗ്രിമെൻറ്റ്, മറ്റ് BPL ലിസ്റ്റുകളും നമ്മൾ ദാരിദ്ര്യത്തിൽ താഴെയെന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകി കഴിഞ്ഞാൽ നമുക്ക് ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ സാധിക്കും. അങ്ങനെ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതാണ്. 35 വയസ്സിന് മുകളിലെ പെണ്ണുങ്ങൾ, സ്ത്രീകൾക്ക് മാത്രമാണ് ഈ ഒരു പെൻഷൻ പദ്ധതി കൊണ്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഫോമിനും മറ്റു കാര്യങ്ങൾക്കും നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.